നെയ്ബർഹുഡിലുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിലെ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ, പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ്, വളരെയധികം പീഡനം അനുഭവിക്കുന്ന അവർക്ക് അതൊരു വെളിച്ചമാണ്. ആ പറയുന്ന കാര്യം നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ് അല്ലേ? എന്തിന് എന്തുകൊണ്ട് മുസ്ലിമിനെ അതിൽ ഉൾപ്പെടുത്തിയില്ല? അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ദൈവം ബുദ്ധി വിതരണം ചെയ്യുന്ന സമയത്ത് ഉറക്കമായിരുന്നോ? ഏ എടോ, മുസ്ലിം രാഷ്ട്രത്തിൽ ആരാടോ മുസ്ലിമിനെ പീഡിപ്പിക്കാൻ പോകുന്നത്? ഇന്ന് ആ നിയമം ഉള്ളത് കൊണ്ടാണ് പല ക്രിസ്ത്യാനികൾക്കും പല ഹിന്ദുക്കൾക്കും പല ജൈനമതക്കാർക്കും പല സിഖ് സിഖ് മതക്കാർക്കും ഭാരതത്തിൽ സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. അവിടെ പീഡിപ്പിക്കപ്പെടുന്നവർ ചൈനയിൽ പോയി സിറ്റിസൺഷിപ്പ് മേടിക്കുമോ? ഇല്ലല്ലോ, അവർക്ക് ഭാരതമല്ലേ ഉള്ളൂ. അപ്പോൾ അത് ആ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് നല്ലൊരു ആക്ട്, ആളുകൾക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന ആക്ട്, ആരുടെയും സിറ്റിസൺഷിപ്പ് അപഹരിക്കാത്ത ആ ആക്ട്, അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്പിരിറ്റിനെതിരെയാണെന്ന്. ഇവരെ ഒന്നും അമ്പലത്തിൽ കയറ്റരുത്. ഞാൻ ഈ അമ്പലത്തിലെ അധികാരികളോട് പറയുകയാണ്, ഇവരാരും ഹിന്ദുക്കളല്ല. ഈ ശശി തരൂർ ഉൾപ്പെടെ മല്ലികാർജുൻ ഖഡ്ഗെ ഉൾപ്പെടെ ഇവരെ ഒന്നും കയറ്റരുത് അമ്പലത്തിൽ. അവൻ എന്നാണോ ഹിന്ദുക്കളെ മുസ്ലിമിന് തുല്യമായിട്ട് കാണാൻ തുടങ്ങുന്നത്? ഒരു ഹിന്ദു ജീവിതത്തെ, ഒരു ഹിന്ദു ജീവനെ മുസ്ലിം ജീവന് തുല്യമായിട്ട് കാണാൻ തുടങ്ങുന്നത് അന്ന് കയറ്റിയാൽ മതി. അത്രയ്ക്ക് നിർബന്ധമൊന്നും നമുക്കില്ല. ഉണ്ടോ? എന്നെ കയറ്റൂല അമ്പലത്തിൽ. ഏ ഞാൻ ജീസസിൽ വിശ്വസിച്ചുകൊണ്ട്. പക്ഷേ ഇവന്മാരെ കയറ്റു. ഹിന്ദുക്കളുടെ ശത്രുക്കളാണ് ഇവർ. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്പിരിറ്റിനെതിരെയാണ് ഇവർ സംസാരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്പിരിറ്റിന് അനുകൂലമാണ് സി എ. ഇനി നിങ്ങളിരുന്ന് വിലയിരുത്ത്, ഏതാണ് അനുകൂലം ഏതാണ് പ്രതികൂലം. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്പിരിറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം, ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അധികാരം എന്ന് പറയുന്നത് റൈറ്റ് ടു ലൈഫാണ്, ജീവിക്കാനുള്ള അധികാരം. ആ ജീവിക്കാനുള്ള അധികാരം ഒരു ഒരു മുസ്ലിം വന്ന് അപഹരിക്കുമ്പോൾ ആ ക്രിസ്ത്യാനിക്കും ആ ഹിന്ദുവിനും ആ സിഖുകാരനും ആ ബുദ്ധമതക്കാരനും നഷ്ടം മാത്രം. അവന് വേണ്ടി ശബ്ദിക്കാൻ ഒരൊറ്റ മതേതരമില്ല, ഒരൊറ്റ മതേതരമില്ല. പക്ഷേ അവനെ സഹായിക്കാൻ അവൻ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും കഷ്ടം അനുഭവിച്ച് തിക്തമായ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയി എവിടെന്നെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷ പ്രാപിച്ച് ഭാരതത്തിലേക്ക് വരുമ്പോൾ അവനൊരു സിറ്റിസൺഷിപ്പ് കൊടുക്കുക, ആ അധികാരം, അവന് ജീവിക്കാനുള്ള അധികാരം കൊടുക്കുക. ആ ജീവിക്കാനുള്ള അധികാരം ഇവിടുത്തെ ഹിന്ദുവോ അല്ലെങ്കിൽ ജൈന മതക്കാരനോ, എനിക്കറിയില്ല അമിത്ഷാന്റെ മതം ഏതാണ്, പക്ഷെ അയാളൊരു ഭാരതീയനാണ്. അത് ശരിയാക്കി കൊടുത്താൽ അത് കോൺസ്റ്റിറ്റ്യൂഷന് സ്പിരിറ്റിനെതിരെയാണ്. ഞാനിന്ന് സുപ്രീം കോടതിന് മുമ്പിൽ ഒരു ചാലഞ്ച് വയ്ക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഈ ടെററിസ്റ്റ് അറ്റാക്കിനെ കണ്ടം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഹിയറിംഗ് അങ്ങ് വെക്കുക. എന്നിട്ട് നമ്മുടെ ഇവിടുത്തെ ഇതിൻ്റെ യാഥാർത്ഥ്യം ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് മുസ്ലിം യൗവനക്കാരുണ്ട്. തെറ്റായ മാർഗത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അറിഞ്ഞൂടാ.
അവർക്ക് എന്താണ് ശരിയായ ജിഹാദ്, ഈ ജിഹാദ് ശരിയായ ജിഹാദ് അല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ആളുകളില്ല. മതമാണ് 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 എന്ന് പറഞ്ഞിട്ട് മതത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കാനും മത തീവ്രവാദി സംഘടനയാകുന്ന ജമാഅത്തെ ഇസ്ലാമി പോലുള്ളവർ, അവർക്ക് ഇവിടെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കണം. മതരാഷ്ട്രം ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പാർട്ടിക്കും വാസ്തവത്തിൽ ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ലെജിറ്റിമസി ഇല്ല. കാരണം ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പറയുന്നത് മത മതനിരപേക്ഷിത രാഷ്ട്രമല്ലേ? അപ്പോൾ മതനിരപേക്ഷിത രാഷ്ട്രത്തിൽ അവൻ എന്തിനാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കണമെന്ന് ഓപ്പണായിട്ട് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് എങ്ങനെയാണ് അവർക്ക് പ്രവർത്തിക്കാനുള്ള ലൈസൻസ് ഇവിടെ കൊടുക്കുന്നത്? അത് കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ സുപ്രീം കോടതി ഡയറക്റ്റായിട്ട് എടുത്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ആരും ഫയൽ ചെയ്തില്ലെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഗവൺമെൻറ് എന്താ ചെയ്യാത്തത്? ഗവൺമെൻറ് ഹിന്ദുക്കളുടെ ഗവൺമെൻറ്റാന്ന് പറയുന്നില്ലേ? ആ ജമാഅത്തെ ഇസ്ലാമിയെ കംപ്ലീറ്റ് ആയിട്ട് അസാധുവാക്കണം. അവർക്ക് പ്രവർത്തിക്കാനുള്ള വാസ്തവത്തിൽ പറഞ്ഞാൽ അവർക്കൊരു അധികാരമില്ല. ഇവിടെ ഇസ്ലാമിക് സ്റ്റേറ്റോ ഹിന്ദു സ്റ്റേറ്റോ കൊണ്ടുവരാനൊന്നും ആരും ശ്രമിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ബി ജെ പിക്കെതിരെയുള്ള ആക്യുസേഷൻ, ഇവിടെ എന്താണ് ഹിന്ദു രാഷ്ട്രമാക്കുന്നത്. എടോ, ഹിന്ദു രാഷ്ട്രത്തെ ഹിന്ദു രാഷ്ട്രം ആക്കേണ്ട ആവശ്യമില്ല, അതാദ്യം മനസ്സിലാക്കുക. എൺപത് ശതമാനം ആളുകൾ ഹിന്ദുക്കളാണ് ഇവിടെ. ഏ എല്ലാ വീടുകളിലും ആരും അറിയുന്നില്ല. അവർക്ക് മനുസ്മൃതിയുടെ ഒരൊറ്റ വാക്ക് പോലും അറിയില്ലെങ്കിൽ മനുസ്മൃതിയാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത് അറിയാതെ. ആ ഒന്ന് പോയി സന്ദർശിച്ച് നോക്കിയേ. ഞാൻ ഈ മനുസ്മൃതി പഠിച്ചു കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത്, അയ്യോ ഇത് നമ്മളെ ഹൗസ് ഹോൾഡ് കോഡ്സാണ്, സിവിൽ കോഡ്സാണ്, നമ്മളെ വീടുകളിൽ ഇതാണ് നടക്കുന്നത്. പക്ഷേ ഇവർ ഈ മനുസ്മൃതിയെ വളരെ മോശമായിട്ട് വ്യാഖ്യാനിക്കുന്നത് ഇത് എന്താണെന്ന് പോലും ഹിന്ദുക്കൾക്ക് അറിഞ്ഞൂടാ. എന്താണ് മനുസ്മൃതി എന്ന് പോലും അവർക്ക് അറിഞ്ഞൂടാ. അതിൽ പറഞ്ഞിരിക്കുന്ന കോഡ്സും വേദപുസ്തകത്തിൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞിരിക്കുന്ന ഹൗസ് ഹോൾഡ് കോഡ്സും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഓഫ് കോഴ്സ് ജീസസ് ക്രൈസ്റ്റ് അതിനിടയ്ക്ക് വരുമ്പോൾ ചില പവർ ഡൈനാമിക്സിന് വ്യത്യാസം ഉണ്ടാവും, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മൾ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയെ നോക്കുകയാണെങ്കിൽ ഈ മനുസ്മൃതിക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത്രയ്ക്കും ബാർബേറിക് ആയിട്ടുള്ള ചില മതങ്ങളിലൊക്കെ ഉള്ള പോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ അധികം അപകീർത്തിക്കൊന്നും വേണ്ട. ഞങ്ങളും അത് വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഇതിലെ പല കാര്യങ്ങളും ഒട്ടും ഇതറിയാതെ പല ഭവനങ്ങളിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കണം, ഭവനത്തിലെ സഹോദരിമാരെയും സ്ത്രീകളെയും പ്രൊട്ടക്റ്റ് ചെയ്യണം, ഇതൊക്കെ അതിൽ എഴുതിയിരിക്കുന്നത്. അതെന്താ ഹിന്ദുക്കൾ ചെയ്യുന്നില്ലേ? നമ്മളെ നമ്മളെ സഹോദരിമാരെയും നമ്മളെ അമ്മമാരെയും നമ്മളെങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? ഒരു സ്ത്രീ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കണമെന്നാണ് മനുസ്മൃതി പറയുന്നത്. എന്ന് വെച്ചാൽ ബാല്യത്തിൽ അവരുടെ മാതാപിതാക്കൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവർ അവർ മാരീഡായി കഴിഞ്ഞാൽ അവരുടെ ഹസ്ബൻഡ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അവരുടെ മക്കൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം വാർദ്ധക്യത്തിൽ.
അതിനെ വ്യാഖ്യാനിക്കാം തെറ്റായ രീതിയിൽ, അവരുടെ മുകളിൽ ഡോമിനേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഡോമിനേറ്റ് ചെയ്യണമെന്നൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ അതിനകത്ത് കുത്തിക്കയറ്റിയിട്ട് അതിനെ വ്യാഖ്യാനിക്കാൻ നോക്കണ്ട. പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്ത്രീക്ക് പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ടോ? സ്ത്രീജനം ബലഹീന പാത്രമെന്ന് വേദപുസ്തകം പറയുന്നു, ബൈബിൾ. സ്ത്രീക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് വേദപുസ്തകം പറയുന്നു. അപ്പോൾ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഞെക്കിക്കൊല്ലുന്ന ഈ എന്താ പറയുന്ന അവരെ അവരുടെ മുറിക്കകത്ത് പൂട്ടിയിടുന്ന പ്രൊട്ടക്ഷൻ അല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ആപത്ത് വരാതെ അവരെ സൂക്ഷിക്കുക, അവരെ നോക്കുക എന്നുള്ളതാണ്. പിന്നെ അവർ വഴിതെറ്റാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അതേ കാര്യങ്ങൾ തന്നെ ബൈബിളിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബൈബിൾ ഇൻ്റർപ്രേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മനുസ്മൃതി മര്യാദയ്ക്ക് ഇൻ്റർപ്രേറ്റ് ചെയ്യാൻ അറിയില്ല. ബൈബിളിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻ്റർപ്രേറ്റ് ചെയ്യുമ്പോൾ അത് പിന്നെ ആ പൗലോസ് അന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടം നമുക്ക് പറയാൻ പറ്റും. ഏ ഖുറാൻ ഇൻ്റർപ്രേറ്റ് ചെയ്യുമ്പോൾ അത് അന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടം എന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഇതായിരുന്നു പ്രാക്ടീസ്, അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭേദമായിരുന്നു. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന പോയിന്റ്. ഇവിടെ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് എന്തിന് പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് എഴുതിയിട്ടുണ്ട്. സ്ത്രീ ജനം ബലഹീന പാത്രം എന്ന് വേദപുസ്തകം പറയുന്ന അതേ ഐഡിയ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. Comparatively they are weaker bodily എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊരു പ്രൊട്ടക്ഷൻ വേണം. ഇനി സ്ത്രീകൾ ഈക്വലാണ്, അവർക്ക് ബോഡിയിലി പ്രൊട്ടക്ഷൻ ആവശ്യമില്ല എന്ന് പറയുന്ന മതമല്ലാത്ത ചില മതങ്ങളുണ്ട് അല്ലേ? സെക്യുലറിസം, ഹ്യൂമനിസം, അവർക്ക് ആരുടെയും പ്രൊട്ടക്ഷൻ വേണ്ട. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഭാരതത്തിനകത്ത് അതല്ല ട്രെൻഡ്. ഇവിടെ നടക്കുന്ന കാര്യം എന്താണ്? ഖുർആൻ വിശ്വസിക്കുന്ന മുസ്ലിം ആണെങ്കിലും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിലും ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ ഭാര്യമാരെയും അമ്മമാരെയും കുഞ്ഞുങ്ങളെയും അവർ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ അത്രയൊക്കെ അതിനകത്തുള്ളൂ. അല്ലാതെ ഈ മനുസ്മൃതി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കാട്ടാളന്മാരുടെ ഗ്രന്ഥമാതിരിയാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. ഏ അപ്പോൾ അങ്ങനെയുള്ള വ്യാഖ്യാനമൊന്നും വേണ്ട. പിന്നെ രാമൻ എങ്ങനെയുള്ള ആളാണ് എന്നുള്ളത് ഞങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ച് തരണ്ട. മുഹമ്മദ് നബിയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ. Mister Muhammad Gandhi, you study about Muhammad Nabi and become like him. We have no problem. Don't teach us about Bhagwan Ram. We know what kind of a person he was. അവൻ എങ്ങനത്തെ വ്യക്തിയായിരുന്നു. എടോ, ഒരു അധികാര മോഹവും ഇല്ലാതെ അച്ഛനമ്മ പറഞ്ഞ വാക്ക് കേട്ട് എല്ലാ അധികാര മോഹങ്ങളും ത്യജിച്ച് വനവാസം ഏറ്റെടുത്ത ആളാണ് രാമൻ. അതുപോലെയൊന്നും നിങ്ങൾക്കാവാൻ പറ്റൂല കേട്ടോ. ഏഹ് മുഹമ്മദ് നബിക്കും ആവാൻ പറ്റൂല. എല്ലാം വെട്ടിപ്പിടിക്കണം കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊന്നും ശ്രീരാമനാവാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഇവിടുത്തെ സാധാരണ ഹിന്ദുക്കളുടെ ബേസിക് റൈറ്റ്സാണ് ജീവിക്കാനുള്ള അധികാരം. ആ അധികാരത്തെ ഇവർ വന്ന് ചോദ്യം ചെയ്യുമ്പോൾ, അതിനെ നശിപ്പിക്കുമ്പോൾ, അതിന് ഹിന്ദുക്കൾക്കൊരു സാന്ത്വന വാക്ക് പോലും കൊടുക്കാത്ത നിങ്ങൾക്ക് കേരളത്തിലെ ഹിന്ദുക്കളുടെ വോട്ട് വേണം? ഹിന്ദുക്കളെ സ്നേഹിക്കുന്നതിന് പകരം, അവരെ കെട്ടിപ്പിടിക്കുന്നതിന് പകരം അവരിൽ കുറ്റം കണ്ടുപിടിക്കുക, എന്നിട്ട് ഈ പറയുന്ന തീവ്രവാദ അറ്റാക്ക് നടത്തിയവനെ ന്യായീകരിക്കുകയും ഭാരതത്തിൻ്റെ മിലിറ്ററിയെ അപമാനിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ വോട്ട് വേണം? ഇതേ മിലിറ്ററി ആയിരിക്കും പ്രധാനമന്ത്രി മാറിയാലും, അത് ഓർത്താൽ മതി. ഏതവൻ പ്രധാനമന്ത്രി ആയാലും മിലിറ്ററി ഒന്നും അവൻ മാറാൻ പോവില്ല. അവൻ അവൻ്റെ ജീവൻ വെച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അവൻ്റെ അമ്മമാരെയും സഹോദരിമാരെയും അവൻ്റെ ഭാരതത്തെയും അവൻ്റെ ഭാരതാംബയെയും കാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ നിൽക്കുന്നത്, കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മിലിറ്ററിക്കാരനെ, ഈ മിലിറ്ററിയിലുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾ അപമാനിച്ചു, പല പ്രാവശ്യം പല പ്രാവശ്യം അപമാനിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതും ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്പിരിറ്റിനെ, ആത്മാവിനെ ഒട്ടും ബാധിക്കുന്നില്ല. ഏ പക്ഷെ സി എ ആണ് ഭാരതത്തിൻ്റെ സ്പിരിറ്റിനെ ബാധിക്കുന്നത്. സ്പിരിറ്റ് ഓഫ് the constitution, മോനെ, സ്പിരിറ്റ് ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. അത് അവൻ അനിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കാനോ ആ മരിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ കൂടെ നിൽക്കാനോ സഹതപിക്കാനോ കഴിയാത്ത നീ spirit of the constitution C A എക്ക് അകത്തുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ നോക്കണ്ട. സി എ എക്ക് അകത്തുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്തുള്ള സ്പിരിറ്റ് കാരണമാണ് ഇന്ന് പീഡനം അനുഭവിക്കുന്ന, കത്തി, എന്താ പറയുന്ന, ഈ തൂണിനോട് കെട്ടി തൂക്കിയിട്ട് കത്തിച്ചിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നില്ലേ, ആ പറയുന്ന വ്യക്തിക്ക് ഒരു സിറ്റിസൺഷിപ്പ് എവിടെയെങ്കിലും ലോകത്തിൽ കിട്ടാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ Citizenship Amendment Act is in line with the spirit of our constitution. Okay, get it right in your head. The Citizenship Amendment Act is in line with the spirit of our constitution, but the Pahalgam attack and all other terrorist attacks are not in line with the spirit of our constitution. If you have the courage, then question those terrorists first before you question the spirit of C A A. Citizenship Amendment Act കൊണ്ടുവന്നപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പല വാർത്താ മാധ്യമങ്ങളും അതിനെ വലിയ വാർത്തയാക്കി മുസ്ലിങ്ങൾക്ക് ഇവിടെ സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെടും. ആർക്കാടോ സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെട്ടത്? ആർക്കെങ്കിലും സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെട്ടോ? ബംഗ്ലാദേശിൽ നിന്ന് കയറി വന്ന, പാകിസ്ഥാനിൽ കയറി വന്ന ആളുകൾ തിരിച്ചു പോയി, അത്രയേ ഉള്ളൂ. ആർക്കും സിറ്റിസൺഷിപ്പ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ജനിച്ചു വളർത്തപ്പെട്ട ഒരൊറ്റ മുസ്ലിമിനും സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെട്ടിട്ടില്ല, നഷ്ടപ്പെടാൻ പോകുന്നുമില്ല. അത് അമിത്ഷാ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവന്നിട്ട് ഹിന്ദുക്കളെ തമ്മിൽ വിഭാഗിച്ചിട്ട് അവരുടെ വോട്ട് പിടിച്ച് ജയിച്ച് ഞങ്ങൾ വലിയ മതേതരത്തിൻ്റെ ആത്മാ ആത്മാവുള്ള ആളുകളാണെന്ന് തെളിയിക്കാൻ നോക്കണ്ട. ഇനിയും ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാവും. എന്നെങ്കിലും ഈ ഭാരതത്തിലെ സാധാരണ മനുഷ്യരാകുന്ന ഹിന്ദുക്കൾ എഴുന്നേൽക്കും. ഈ കേരളത്തിലെ സാധാരണ മനുഷ്യരാകുന്ന ഹിന്ദുക്കൾ എഴുന്നേൽക്കും. അന്ന് നിങ്ങളുടെ ഈ കപടഭക്തിയുള്ള രാഷ്ട്രീയം, ഒരു വിഭാഗം മതേതരത്വത്തെ എങ്ങനെ അറ്റാക്ക് ചെയ്താലും അത് പ്രശ്നമില്ല. മറ്റൊരു വിഭാഗം ഒരു വാക്ക് പറഞ്ഞാൽ മതി മുഹമ്മദ് നബിയെക്കുറിച്ച്, അത് മതേതരത്തിനെതിരെയുള്ള അറ്റാക്കാണ്. അങ്ങനെയുള്ള രീതിയിലുള്ള നിങ്ങളുടെ ഈ കപടഭക്തി ഉണ്ടല്ലോ, ഈ കപടതയുണ്ടല്ലോ, ഈ ഹിപ്പോക്രസി ഉണ്ടല്ലോ, അത് തകരും. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആയാലും സോഷ്യലിസ്റ്റ് കോൺഗ്രസിൻ്റെ ആയാലും അതിനുള്ളൊരു സമയം വളരെ അടുത്താണ്. ഞാനതെൻ്റെ ഹൃദയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പീഡിപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ ജനങ്ങൾ എഴുന്നേക്കും. ഞങ്ങളുടെ രാഷ്ട്രത്തിൽ ഞങ്ങൾ ഭൂരിഭാഗം ആളുകളാണ് എന്ന് പറയുന്ന ആ രാഷ്ട്രത്തിൽ പോലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അധികാരമില്ല. Supreme Court, Constitution, spirit of the Constitution, we don't have the right to a safe life in a country where we are the majority. How can we have the same right to life in those countries where they are the majority? മുസ്ലിം എന്ത് പറഞ്ഞാലും മതേതരം, ഹിന്ദു എന്ത് പറഞ്ഞാലും അതിനകത്ത് വർഗീയത. ഞാൻ ക്രിസ്ത്യാനിയാണ്, ഇത് രണ്ടും അല്ലല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുക ഏതാണ് സ്പിരിറ്റിന് അനുകൂലം. സ്പിരിറ്റ് ഓഫ് the constitution, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആത്മാവിന് അനു- അനുകൂലം സി എ എ ആണോ അതോ പെഹൽഗാമിലെ ടെററിസ്റ്റ് അറ്റാക്ക് ആണോ? എന്നിട്ട് സംസാരിക്കുക.